ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അമേസിംഗ് സ്റ്റിച്ചിങ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നലെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, ഫുട് പെഡൽ എങ്ങനെയാ ഉപയോഗിക്കേണ്ടത് എന്ന്. ഇലക്ട്രിക് മെഷീന്റെ ഫുട് പെഡല് എങ്ങനെ യൂസ് ചെയ്യാം, എങ്ങനെ കണക്ട് ചെയ്യാമെന്ന്. ആ അതിനുള്ള ആൻസറാണ് ഇന്ന്. എന്റെ മെഷീൻ ഉഷ ജെനോ വണ്ടർ സ്റ്റിച്ചാണ്. ഇതിന്റെ ഫുട് പെഡല് നമുക്ക് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് ഫുട് പെഡല്. ഇതിന്റെ വയറ് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അതിനുശേഷം ഇതിന്റെ പ്ലഗ് ഇവിടെയാണ്. അപ്പോ ഇത് എങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് ആദ്യം നോക്കാം. ഈ മെഷീന്റെ ബാക്ക് സൈഡില് ഇവിടെ മൂന്ന് ഇതുണ്ട്, ഹോള്. ഇതിന്റെ ഈ വശം വെട്ടുള്ള ഭാഗമാണ്, ഇത് വെട്ടുള്ള ഭാഗമാണ്. അപ്പോ ഈ ഫുട് പെഡലിന്റെ ഇത് ഈ ഭാഗമല്ലേ, ഈ മൂന്ന് ഭാഗങ്ങള് ദേ ഇവിടെ, ഇത് ഇവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്യാം. ഓക്കെ, ഇത് ഈ വശം ഇങ്ങനെ അറ്റാച്ച് ചെയ്യരുത്, പരന്ന വശം അറ്റാച്ച് ചെയ്യരുത്. ഓക്കെ, ഈ ത്രീ ഈ സംഭവങ്ങള് ഇവിടെയുള്ള ആ വെട്ടിലേക്കാണ് കയറ്റേണ്ടത്. ഓക്കെ, അതിനുശേഷം ഈ പ്ലഗ് ഈ രണ്ടെണ്ണം അല്ലേ, ഈ രണ്ടെണ്ണത്തില് കയറ്റിയാൽ, ഇങ്ങനെ കയറ്റിയാൽ അത് ലൂസാവും. അപ്പം മെഷീൻ ഇടയ്ക്കിടയ്ക്ക് നിന്നു പോകും. അതുകൊണ്ട് ടൈറ്റായിട്ട് നിൽക്കാൻ എനിക്ക് ഇതാണ്, ഞാൻ ഇതിനകത്താണ് കുത്തുന്നത്. മനസ്സിലായല്ലോ? ഇതിനകത്തല്ല, ഇതിനകത്താണ് കുത്തുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യും. സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഇത് ഈ മെഷീന്റെ മെഷീന്റെ പുറകില് ഒരു റെഡ് കളർ സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ചിന്റെ മോളില് ഓണും താഴെ ഓഫുമാണ്. ഈ ഓൺ ഇവിടെ ഇങ്ങനെ ഓൺ ചെയ്യാം. അപ്പോൾ മെഷീന്റെ ഇവിടെ ലൈറ്റ് തെളിയും. ഓക്കെ, ഈ ഫുട് പെഡല് എങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഫുട് പെഡല് ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്. കണ്ടോ, ഈ ഭാഗം ഈ ഭാഗം ഇതിങ്ങനെ അമങ്ങും.
ഓക്കെ, അപ്പോൾ കാലിങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ പയ്യെ അമർത്തുക, ഇതിങ്ങനെ അമർത്തുക. പയ്യെ അമർത്തുമ്പോൾ സ്പീഡ് കുറവും, കൂടുതൽ അമർത്തുമ്പോൾ സ്പീഡ് കൂടുതലുമായിരിക്കും. ഇനി നമുക്ക് അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കഷ്ണം തുണി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഫുട് പെഡല് പതുക്കെ ഇങ്ങനെ അമർത്തണം. അപ്പോൾ അവിടെ നടക്കും. സ്പീഡിൽ അമർത്തുമ്പോൾ ഓക്കെ, ഇവിടെ കാണിച്ചു തരാം. പതുക്കെ പ്രസ് ചെയ്യുമ്പോൾ സ്ലോയിലാണ് പോകുന്നത്. അതുപോലെ നല്ല ഫോഴ്സിൽ പ്രസ് ചെയ്യുമ്പോൾ അത് സ്പീഡിൽ പോകും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പതുക്കെ അമർത്തുമ്പോൾ പതുക്കെ പോകും, സ്പീഡിൽ അമർത്തുകയാണെങ്കിൽ സ്പീഡ് കൂടും. ഓക്കെ, ഇനി ഇത് കാലിന്റെ അവിടെ വെച്ചിട്ട് എങ്ങനെയാ ചെയ്യുന്നത് നോക്കാം. ഇത് ഇങ്ങനെ വെക്കാം, എന്നിട്ട് പയ്യെ ഇങ്ങനെ അമർത്താം. പയ്യെ അമർത്തുമ്പോൾ സ്പീഡ് കുറവായിരിക്കും, നല്ല ഫോഴ്സിൽ അമർത്തുമ്പോൾ സ്പീഡ് കൂടുതലായിരിക്കും. പതുക്കെ ഇങ്ങനെ അമർത്തുവാണെങ്കിൽ സ്പീഡ് കുറവായിരിക്കും. കഴുത്തൊക്കെ അടിക്കാൻ നേരത്ത് പതുക്കെ ഇങ്ങനെ അമർത്തി അടിക്കാം. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉഷാ ജനം വണ്ടർ സ്റ്റിച്ച് എന്ന് പറഞ്ഞ ഈ മെഷീനെ കുറിച്ചുള്ള റിവ്യൂ ഞാൻ ചെയ്യുന്നതാണ്. ഒപ്പം നൂല് കോർക്കുന്നതും സൂചി കോർക്കുന്നതും അതുപോലെ ബോബിനിൽ നൂലിടുന്നതും എല്ലാ കാര്യങ്ങളും കുറേശ്ശെ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരമാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. Thank you.